റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ച് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. തനിക്ക് ഈ വിവാദത്തിൽ പങ്കില്ലെന്നാണ് റിയാസിന്റെ വിശദീകരണം. എന്നാൽ വിവാദം ആളിക്കത്തുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ കരാർ കമ്പനിയെന്ന് വ്യക്തമാക്കുന്ന വാഹനമാണ് ഉപയോഗിച്ചത്. സാധാരണ പോലീസ് വാഹനമാണ് ഉപയോഗിക്കാറുള്ളത്. വിവാദമായതിന് പിന്നാലെ പ്രതികരണവുമായി മന്ത്രി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. വണ്ടിയുടെ RC book പരിശോധിക്കേണ്ടത് മന്ത്രിയാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. പരേഡിൽ ഉപയോഗിക്കുന്ന വാഹനത്തിൽ മന്ത്രിയുടെ റോൾ എന്താണ്? അതൊരു അധോലോക രാജാവിന്റെ വണ്ടിയായാൽ പോലും മന്ത്രിയുടെ ഉത്തരവാദിത്വമാവുന്നത് എങ്ങനെയാണ് എന്നാണ് റിയാസിന്റെ ചോദ്യം. എല്ലാ നടപടികളും പാലിച്ചിട്ടുണ്ട് എന്നാണ് കളക്ടർ മറുപടി തന്നത്. ചോര കുടിക്കുവാനുള്ള ചിലരുടെ ആഗ്രഹമാണ് വിവാദത്തിന് പിന്നിലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടായി എന്നാണ് മന്ത്രിയുടെ വിലയിരുത്തൽ. അഭിവാദ്യം സ്വീകരിക്കാൻ പോലീസ് വാഹനം ഉപയോഗിക്കണം എന്നിരിക്കെ ഒരു സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. തുറന്ന വാഹനം പോലീസിൽ ഇല്ലാത്തതിനാലാണ് ഈ വാഹനം ഉപയോഗിക്കേണ്ടി വന്നത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. വിവാദമായ സാഹചര്യത്തിൽ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സൂചന. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ വിക്രം മൈതാനിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് അഭിവാദ്യം സ്വീകരിക്കാനായാണ് പോലീസ് കരാറുകാരന്റെ വാഹനം ഏർപ്പാടാക്കിയത്. മാവൂർ സ്വദേശിയായ ബിപിൻ ദാസിന്റെ ഉടമസ്ഥതയിലുള്ള കൈരളി കൺസ്ട്രക്ഷൻ എന്ന പേരെഴുതിയ വാഹനത്തിലാണ് മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചത്. കരാർ കമ്പനിയുടെ പേര് ദേശീയ പതാക ഉപയോഗിച്ച് മറച്ച നിലയിലായിരുന്നു. സാധാരണ നിലയിൽ പോലീസിന്റെ തുറന്ന ജീപ്പിലാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിക്കാനായി ഉപയോഗിക്കാറുള്ളത്. AR ക്യാമ്പിലെ അസിസ്റ്റന്റ് കമാൻഡന്റിനാണ് ഇതിന്റെ ചുമതല. കോഴിക്കോട് തുറന്ന ജീപ്പ് ഇല്ലാതിരുന്നതിനാലാണ് സ്വകാര്യ വാഹനം ഉപയോഗിക്കേണ്ടി വന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പോലീസ് തന്റെ വാഹനം ആവശ്യപ്പെട്ടിരുന്നതായി ബിപിൻ ദാസും പറയുന്നു. പോലീസ് വാഹനം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ സ്വകാര്യ വാഹനം ഉപയോഗിച്ചതിൽ പ്രോട്ടോകോൾ ലംഘനം ഇല്ലെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിക്ക് കരാറുകാരന്റെ വാഹനം ഉപയോഗിച്ചതിലുള്ള അനൗചിത്യമാണ് ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് എന്ത് ആകാമെന്നാണോ റിയാസ് ചിന്തിച്ചിരിക്കുന്നത്? തനിക്കിതിലൊന്നും പങ്കില്ല, താൻ പോലീസ് ഏർപ്പാടാക്കിയ വാഹനത്തിലാണ് പരേഡ് സ്വീകരിച്ചത് എന്നൊക്കെ മുഹമ്മദ് റിയാസ് പറയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഇതിലൊന്നും നിലപാടില്ലേ എന്നാണ് ചോദ്യമാണ് ഉയരുന്നത്. ഒരു വാഹനം പോലും എടുക്കാൻ സർക്കാരിന്റെ കയ്യിലില്ല എങ്കിൽ പിന്നെ എന്ത് ഭരണമാണ് പിണറായി നിങ്ങളിവിടെ കാഴ്ചവെക്കുന്നത്?